Joy's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഒരു കുറച്ച് പച്ചക്കറി പയർ നട്ടിട്ടുണ്ട്. അതിന്റെ വിളവെടുപ്പ് നടത്തേണ്ട. നമ്മൾ പുറത്തുനിന്നൊക്കെ വിത്തുകളൊക്കെ മേടിച്ച് നട്ടാൽ വിത്തുകളൊന്നും മുളച്ച് കിട്ടാറില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ബന്ധത്തിലൊരു ചേച്ചി ഒരു പയർ മണിയുടെ വിത്ത് തന്നിട്ട് അതിൽ നിന്ന് ഒത്തിരി വിത്തുകൾ നട്ടിട്ട് രണ്ടേ രണ്ട് വിത്തുകൾ മാത്രം പിടിച്ച് കിട്ടി. അതിൽ നിന്ന് പയർ വിളവെടുപ്പ് ഇന്ന് എടുക്കേണ്ട. അതാണ് ഈ കാണിക്കാൻ പോണ ഇന്നത്തെ വീഡിയോ. കണ്ട, ഇതാണ് നമ്മൾ നട്ടേക്കണ പയറ്. ഇത് ആദ്യമായിട്ട് ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ. കണ്ടാ, ഇതാണ് ഫസ്റ്റിലുണ്ടായത്. ഇത് വിത്തിനെടുക്കാനായിട്ട് ഇട്ടേക്കാണ്. അതിൽ അത് തന്നെ, അയ്യോ തളർന്നുമുണ്ട്. അത് തന്നെ ആദ്യം എടുക്കേണ്ട, വിത്തിന്റെ എടുക്ക. പുറത്ത് വേണ്ട കേട്ടോ വിത്തിന്റെ. ഒരുവിധം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പയറുമണിയാണ് കേട്ടത്. ഒരുവിധം അത്യാവശ്യം നീട്ടമൊക്കെ ഉണ്ട്. ഇതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഇത് വിത്തിനായിട്ടുണ്ട്. ഇത് വിത്തിനായി. ആ കൂട്ടത്തിലെ കുറച്ച് തക്കാളി പഴുത്തതും കൂടി എടുക്കാൻ പോവുകയാണ്. കേട്ടോ. പച്ചമുളക് ഓരോന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ എടുക്കുകയാണ്.
ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് ഇതാണ് കേട്ടോ. കണ്ട, ആദ്യമായിട്ട് ഒത്തിരി പയറുമണിയൊക്കെ മേടിച്ച് നമ്മൾ നട്ടാലൊന്നും മുളച്ച് കിട്ടാറില്ലായിരുന്നു കേട്ടോ. ഇത് ഒരു രണ്ട് രണ്ട് വിത്ത് മുളച്ച് കിട്ടിയിട്ട് ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ ഇത്. കണ്ട, ഇത്ര ഉണ്ട് കേട്ടോ. ഇത് നമ്മ പിള്ളേരൊക്കെ പഠിക്കാൻ പോയേക്കാണ്, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കിത് ധാരാളമല്ലേ. കണ്ട, ഓരോ കൊല്ലത്തിന് നന്നായിട്ടുണ്ട്. അത്യാവശ്യം തക്കാളിയും രണ്ടുമൂന്ന് പച്ചമുളകും ഇത്ര നമുക്കിനി വിത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ധാരാളമല്ലേ. ഇത് ഞങ്ങൾ വേറെ നടാൻ പോയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.